Hi, this side Aneesh, wellness coach, nutritionist. We help people to achieve their fitness goal and financial goal through online and offline. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ വാല്യുബിൾ ആയിട്ടുള്ള എൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ടോപ്പിക്കാണ് നിങ്ങളുമായിട്ട് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശില്പി നിങ്ങൾ തന്നെയാണ് എന്നാണ് topic. So design your destiny. ഇനിയെങ്കിലും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ഐക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെയെങ്കിൽ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് യഥാസമയം വരും. അങ്ങനെയെങ്കിൽ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോവാം. നമ്മൾ ഈ ഒരു ടോപ്പിക്കിലേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു 4 ചോദ്യം നിങ്ങളുമായിട്ട് എനിക്ക് ചോദിക്കാനുണ്ട്. ഇന്ന് രാവിലെ എഴുന്നേറ്റ സമയത്ത് പൂർണ്ണമായ ഒരു സന്തോഷത്തോടെ ഊർജ്ജസ്വലതയോടെ എഴുന്നേറ്റ് എത്ര പേരുണ്ടാവും? ഒരു പേപ്പർ ഉണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്യും. രണ്ടാമത്തെ ചോദ്യം, ദിവസവും ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും സോഷ്യൽ മീഡിയ നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. ഈ സമയം പണം ഉണ്ടാക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി. മൂന്നാമത്, നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ധാരാളം ഓടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ സ്വന്തത്തിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ശരീരത്തിന് വേണ്ടിയിട്ട്, ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് ഓടാറുണ്ടോ? നിങ്ങളുടെ ജീവിതം ഇങ്ങനെയൊക്കെ പോയാൽ മതി, ഇതിൽ നിന്നൊരു മാറ്റം വേണ്ട എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുകയാണ്. പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു തീരുമാനമെടുക്കാതെ സ്തംഭിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഇത് നിങ്ങളോട് തന്നെ ചോദിക്കുക. നമുക്ക് ചെറിയൊരു കഥയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ആനയെ കണ്ടിട്ടില്ല നിങ്ങൾ? ഈ ആന തളച്ചിട്ടുള്ളത് ഒരു കയറിലാണ്. വലിയൊരു മരത്തടിയെ പോലും പിഴുതെറിയാൻ കഴിവുണ്ട് ഈ ആനക്ക്. പക്ഷേ ഈ ഒരു ചെറിയ കയറിനെ വേണമെങ്കിൽ മുറിച്ചിടാൻ പറ്റും, പക്ഷെ ആനക്ക് ചെയ്യാൻ കഴിയില്ല. എന്താ കാരണം? കാരണം കുട്ടിക്കാലത്ത് അതിനെ വലിയ ചങ്ങലയിൽ കെട്ടിയിടപ്പെട്ടപ്പോൾ അത് കുറേ ശ്രമിച്ചിട്ടുണ്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, അന്ന് അതിന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒന്നാണ് എനിക്ക് ഈ തടസ്സം മാറ്റാൻ കഴിയില്ല എന്ന്. നമ്മുടെ ജീവിതം ഇതുപോലെ തന്നെയാണ്. ഒരു ഓട്ടോ പൈലറ്റ് മൂഡിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ ശീലങ്ങൾ, കുടുംബക്കാര് പറയുന്ന കാര്യങ്ങൾ, സമൂഹത്തിൻ്റെ ചിന്തകൾ എന്നീ കയറുകൾ നമ്മെ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെയൊക്കെ ആണ് ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ, ഇതിൻ്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. ബട്ട് നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവ്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനെയും വെല്ലുന്ന ബുദ്ധിയാണ് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ള അത്ഭുതകരമായിട്ടുള്ള കഴിവ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബന്ധനങ്ങളെയും പൊട്ടിക്കാൻ നമുക്ക് കഴിയും. അത് എങ്ങനെയാണ് സാധിക്കുക? ഞാനൊരു ഹിപ്നോട്ടിക് ഫാറ്റ് ലോസ് എക്സ്പേർട്ടാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, സർ ഞങ്ങൾ ഡയറ്റ് ചെയ്യുന്നുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്, എന്നിട്ടും ഞങ്ങളുടെ തടി കുറയുന്നില്ല എന്നുള്ളത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങളൊരു കമ്പ്യൂട്ടർ വാങ്ങുകയാണ്. ഈ കമ്പ്യൂട്ടർ സ്വാഭാവികമായിട്ടൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുമല്ലോ. പക്ഷെ ഹാർഡ് ഡിസ്കിൽ വൈറസ് ഉണ്ടെങ്കിൽ ആ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യും? ഇല്ല. ഇതുപോലെയാണ് നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത്. ഈ മനസ്സൊരു ഹാർഡ് ഡിസ്കാണ്. ചെറുപ്പകാലത്ത് നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾ, വിഷമങ്ങൾ, മറ്റുള്ളവരുടെ കളിയാക്കലുകൾ, ഡാ തടിയാ, എടാ എന്നെ കൊണ്ട് പറ്റൂലടാ, ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വെറുപ്പ്, ഇതൊക്കെ നമ്മുടെ എനർജി ലെവല് ലോസ് ആവും. മനസ്സ് തളരുന്ന സമയത്ത് ശരീരവും പ്രതിരോധത്തിലാവും, ഫാറ്റ് സംഭരിച്ച് ഓവർ വെയിറ്റ് ആയി മാറും. പ്രിയപ്പെട്ടവരെ, ജങ്ക് ഫുഡിനോടുള്ളൊരു ആസക്തി ഉണ്ടല്ലോ, വെറും ഒരു ശീലമല്ല, അത് നിങ്ങളുടെ സങ്കടങ്ങളെ മറക്കാനുള്ള ഒരു വഴിയാണ് പല ആൾക്കാരും കൊണ്ട് നടക്കുന്നത്. ഇവിടെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൈൻഡ് ഹീലിംഗ് ആണ് നടക്കേണ്ടത്. അതുവഴി നമ്മുടെ പഴയ വൈറസുകളെ നീക്കം ചെയ്യാൻ പറ്റും. ഫിറ്റ്നസ് എന്ന് പറയുന്ന സമയത്ത് പലരും വിചാരിക്കുന്നത് സിക്സ് പാക്ക് ആണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മെലിഞ്ഞിരിക്കുന്നതോ അല്ലെങ്കിൽ സിക്സ് പാക്ക് ആവുന്നതോ അല്ല ഫിറ്റ്നസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഹിപ്നോട്ടിക് ഫാറ്റ് ലോസ് എക്സ്പേർട്ട് എന്ന നിലയിൽ ഹയർ എനർജി അലൈൻമെന്റ് ആണ് ഫിറ്റ്നസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സ്മാർട്ട് ഫോൺ ആലോചിച്ച് നോക്കൂ, അതിൽ നല്ല ക്യാമറ ഉണ്ട്, പുതിയ പുതിയ ആപ്പുകളുണ്ട്. പക്ഷേ അതിൻ്റെ ബാറ്ററി ലെവല് ഓൺലി ടു ഓൺലി 5% അതിൻ്റെ വാല്യൂ എത്ര? നമ്മുടെ ശരീരം ഇതുപോലെയാണ്. അമിതഭാരവും ആലസ്യവും ഹെൽത്ത് ഇഷ്യൂവും ഇമ്മ്യൂണിറ്റി കുറവും ഇതൊക്കെ നമ്മുടെ ബാറ്ററിയെയാണ് ചോർത്തുന്നത്. നിങ്ങളുടെ ഫിറ്റ്നസ് ജേണിയിലേക്ക് വരുന്ന സമയത്ത് പട്ടിണി കിടന്നോ ജിമ്മിൽ പോയോ തളർന്നോ ഉള്ള ഒരു മാറ്റമല്ല ശരിക്കും നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത്. പകരം നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് ജങ്ക് ഫുഡുകളിലുള്ള ആസക്തി കുറച്ച് ഉള്ളിലെ സന്തോഷം കൊണ്ട് ശരീരത്തെ മാറ്റിയെടുക്കുന്ന രീതിയാണ് നിങ്ങൾ 10 കിലോ കുറയുന്ന സമയത്ത്, 5 കിലോ കുറയുന്ന സമയത്ത്, നിങ്ങളെ ശരീരത്തിൽ മാറ്റം വരുന്ന സമയത്ത്, ഹിപ്പിൽ തൈസിൽ മാറ്റം വരുന്ന സമയത്ത് ഉണ്ടാകേണ്ടത്. ഇത് ഒരു ഭാരം കുറയുന്ന ഒരു പ്രോസസ്സല്ല, മറിച്ച് വർഷങ്ങളായിട്ട് നിങ്ങൾ ചുമന്നുകൊണ്ടിരിക്കുന്ന മാനസിക സമ്മർദ്ദമാണ് ഇറക്കി വെക്കുന്നത് എന്നുള്ള ചിന്തയാണ് വേണ്ടത്. ആ പുതിയ എനർജിയാണ് നിങ്ങളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റുക.
ശരിയാണ് ഞാൻ പറയുന്നത്? ഇപ്പൊ നമ്മളെ ശരീരം സുന്ദരായി, പക്ഷേ പോക്കറ്റിൽ പണം ഇല്ലെങ്കിൽ സമാധാനം ഉണ്ടാവോ? അവിടെയാണ് എൻ്റെ രണ്ടാമത്തെ ദൗത്യം, ഡിജിറ്റൽ സ്കിൽ കോച്ചിങ് എന്ന ഒരു ആശയം ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ലോകം മുഴുവൻ മാറിക്കഴിഞ്ഞു. ഇനി നമ്മൾ മാറാൻ റെഡി ആയിട്ടില്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയി പോകും. എൻ്റെ അടുത്ത് വന്ന ഒരു വീട്ടമ്മയുടെ കഥ ഞാൻ പറയാം. അവർക്ക് ഒന്നിനും സമയം ഉണ്ടായില്ല. വീട്ടിലെ തന്നെ വർക്കുകൾ കഴിഞ്ഞിട്ട്, സത്യത്തിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ മാനേജ്മെന്റ് സ്കില്ല് പഠിച്ച ആളാണ്. ബട്ട് അവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആഗ്രഹമുണ്ട്, വരുമാനം ഉണ്ടാക്കാൻ പറ്റാത്തതിലുള്ള വിഷമമുണ്ട് അവർക്ക്. എന്നാൽ അവർ ഡിജിറ്റൽ സ്കില്ലുകൾ പഠിച്ച് ഇന്ന് അവരുടെ വർക്കിനോട് കൂടെ തന്നെ സ്വന്തം വീട്ടിലിരുന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾക്ക് സർവീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, യാഥാർത്ഥ്യമാണ്. മൃഗങ്ങൾക്ക് സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയില്ല, പക്ഷേ മനുഷ്യന് കഴിയും, നിങ്ങൾക്ക് കഴിയും. ലക്ഷ്യബോധമില്ലാതെ സോഷ്യൽ മീഡിയ നോക്കി സമയം കളയുന്നതിന് പകരം അത് എങ്ങനെ പണമാക്കി മാറ്റാം, ഡിജിറ്റൽ ഏണിങ്ങുകൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമ്മൾ പഠിക്കണം. സമയത്തെ കൃത്യമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആരോഗ്യവും സാമ്പത്തിക ഭദ്രതവും ഒരേപോലെ കൊണ്ടു നടക്കാൻ കഴിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകം വലിയ ഒരു മാറ്റത്തിലാണ്. പഴയതുപോലെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം സുരക്ഷിതമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സോറി ടു സേ, അത് കഴിയില്ല. അങ്ങനെ പറ്റാത്തൊരു കാലമാണത്. എന്താണ് യഥാർത്ഥത്തിൽ ഒരു ഡിജിറ്റൽ കരിയർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഒരു തയ്യൽ ജോലി അറിയുന്ന ആളാണ് എന്ന് വിചാരിക്കുക. പഴയ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ കുറച്ചു പേർക്ക് മാത്രം തയ്യൽ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഡിജിറ്റൽ സ്കില്ലുകളുള്ള ഒരാൾ എന്താ ചെയ്യുക? അയാൾ തൻ്റെ തയ്യൽ വിദ്യകൾ ഒരു വീഡിയോ കോഴ്സാക്കി മാറ്റുന്നു. അത് ലോകത്തെ അറിയിക്കുന്നു. അത് പഠിക്കാൻ വേണ്ടി ആളുകൾ വരുന്നു. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവർക്ക് ക്ലാസ് നൽകുന്നുണ്ട്. അവർക്ക് പ്രൊഡക്ട്സുകൾ സെല്ല് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങളുടെ വരുമാനത്തിന് ഒരു അതിരുമില്ല. ഒരു കർഷകനെ സമയത്തോളം അദ്ദേഹത്തിന്റെ മകൻ തൻ്റെ കൃഷി അറിവുകൾ യൂട്യൂബിൽ അറിയിക്കുകയാണ്. അതുവഴി ആപ്പുകൾ ലോഞ്ച് ചെയ്യാണ്, പതിനായിരങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിന്റെ പ്രൊഡക്ഷൻ കൂടുകയാണ്. ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയുന്ന സാധ്യതകൾ നമുക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. സമയം പാഴാക്കാതെ നിങ്ങളുടെ ഉള്ളിലെ കഴിവിനെ ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റി സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ആരെയും പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. അഥവാ എവിടെ ഇരുന്നും ജോലി ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടും. കൂട്ടത്തിൽ പറയാണ്, നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ഐഡന്റിറ്റി ഷിഫ്റ്റിംഗ് ആണ് നടത്തുന്നത്. ഓക്കെ, ഞാൻ തടിയുള്ള ആളാണ് എന്ന ആ വിശ്വാസം മാറ്റി ഞാൻ ആരോഗ്യവാനാണ് എന്നുള്ള ഒരു മൈൻഡിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. ഞാൻ സാങ്കേതികവിദ്യ അറിയാത്ത ആളാണ് എന്ന മൈൻഡിൽ നിന്ന് ഞാൻ ഒരു ഡിജിറ്റൽ എക്സ്പേർട്ട് ആണ് എന്നുള്ളൊരു മൈൻഡിലേക്ക് വരുന്നു. ഇതിനെന്താണ് ചെയ്യേണ്ടത്? നിരന്തരമായി മനസ്സിന്റെ മുറിവുകളെ മായ്ക്കാനുള്ള ഹീലിംഗുകൾ നടക്കണം. വികാരങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിനെ നിയന്ത്രിക്കാനുള്ള ഇമോഷണൽ ഇന്റലിജൻസ് ഫോർമുല നമ്മൾ പഠിക്കണം. പ്രതിസന്ധികൾ എന്തുണ്ടായാലും ചിരിച്ചുകൊണ്ട് ഒരു ജോക്കറിനെ പോലെ റെസിലിയൻസ് നേടിയെടുക്കാൻ കഴിയണം. നമ്മുടെ എനർജി ലെവൽ കൂട്ടാൻ ഉയർന്ന തലത്തിലുള്ള മെഡിറ്റേഷനുകൾ പരിശീലിക്കണം. നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ലിങ്ക് കിട്ടും. അവസാനമായിട്ട് നിങ്ങളുടെ ജീവിതം ഡിസൈൻ ചെയ്യാനുള്ള താക്കോല് ഇപ്പൊ നിങ്ങളുടെ കയ്യിലാണ്. ഒരു ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് വിടണോ അതോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. തീരുമാനം നിങ്ങളുടേതാണ്. മനോഹരമായ ശരീരവും അന്തസ്സുള്ള കരിയറും നിങ്ങൾ അർഹിക്കുന്നു. ഇതിലേക്ക് ഒരുമിച്ച് ചുവട് വെക്കാൻ തയ്യാറുള്ളവർ വീഡിയോകൾ നിരന്തരമായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നിരന്തരമായി ഇതുപോലത്തെ വാല്യൂകൾ ഞാൻ തരുന്നുണ്ടാവും. ലൈവായിട്ടുള്ള പ്രോഗ്രാമുകൾ ധാരാളമായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഗമനം നല്ലതാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. Wish you all the very best.